നിനക്ക് എന്നെ ഇഷ്ടമാണോ?
എന്ത്?
അപ്പൊ നിനക്കെന്നെ ഇഷ്ടമല്ല ല്ലേ?
അതോ നിനക്ക് വിഷമായോ?
ആ.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
I love you.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മിസ്റ്റർ ലുട്ടാപ്പിനെയാണ്. കാണിച്ചരാ വായോ. ഇതാണ് ഗൈസ് നമ്മുടെ മിസ്റ്റർ ലുട്ടാപ്പി. ശരിക്കും എൻ്റെ പേര് മിസ്റ്റർ robot എന്നാട്ടാ. പക്ഷെ എന്തോ ആ പേരിക്കൊരു പഞ്ചുള്ള പോലെ തോന്നിയില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പേരൊന്ന് മാറ്റി മിസ്റ്റർ ലുട്ടാപ്പി എന്നാക്കി. ഗൈസ്, അപ്പൊ നമ്മുടെ ലുട്ടാപ്പിനെ പുറത്തേക്ക് ഇറക്കണ മുന്നേ നമുക്ക് ലുട്ടാപ്പിയുടെ ബോക്സിന്റെ ചുറ്റും ജസ്റ്റ് നോക്കി നോക്കാം. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോക്ക് ബാക്ക്, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളോട് സംസാരിക്കും. അതുപോലെ പാട്ട് കേൾക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ വോയിസ് ചേഞ്ചർ, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ വേറെ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ 3 വോയിസ് ചേഞ്ചിങ് എഫക്റ്റ് ആയിട്ടുള്ളത്. അത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ 3 വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളോട് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. പിന്നെ 10 സോങ്സ് ആണുള്ളത്. പിന്നെ ഈ സ്വിച്ച് എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ കൊടുത്തുള്ളത്. ഇവിടെ നമ്മളെ മിസ്റ്റർ റോബോട്ടിനെ കുറിച്ചിട്ട് ഏത് പ്രായക്കാരാണ് കുട്ടികളെ ആണ് ഇത് ഉപയോഗിക്കേണ്ടതും പിന്നെ റോബോട്ടിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും. ഗൈസ്, അത് നമുക്ക് നമ്മുടെ ലുട്ടാപ്പിനെ പുറത്തേക്ക് എടുക്കുക. ലുട്ടാപ്പി വരൂ, കമോൺ കമോൺ. ഗൈസ്, നമ്മുടെ ലുട്ടാപ്പി ആള് ഭയങ്കര കുഞ്ഞാട്ടാ. നമ്മളെ കയ്യിലിങ്ങനെ ഒതുങ്ങിയൊരു ലുട്ടാപ്പിയാണ്. അപ്പൊ ആളെ കണ്ണ് കാണുമ്പോൾ എനിക്ക് മറ്റേ നമ്മളെ ഈച്ച സിനിമയിലെ ഈച്ചയുടെ കണ്ണുണ്ടല്ലോ അതുപോലെ കേട്ടോ തോന്നുന്നത്. ബോക്സിൽ വേറെ എന്താ ഉള്ളത്? 3 ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്? പേപ്പർ നമുക്ക് ആവശ്യമില്ല. വേറെ ഒന്നുമില്ലല്ലോ ബോക്സിൽ, വേറെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ലുട്ടാപ്പിനെ എണീപ്പിക്കണമെങ്കിൽ ഗൈസ് നമുക്ക് ലുട്ടാപ്പിക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി നമുക്ക് ഈ കാണുന്ന സ്ക്രൂ ഒന്ന് ഊരിയേക്കാം. അപ്പൊ നമ്മുടെ ലുട്ടാപ്പിക്ക് ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ലുട്ടാപ്പി ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ കാണുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ജസ്റ്റ് അമർത്തി പിടിച്ചായി.
Mr. Robot ready to play.
Guys, അപ്പൊ നമ്മുടെ ലുട്ടാപ്പിനെ കൊണ്ട് നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം മോള് വെളിച്ചമുണ്ട്, അവനൊക്കെ കറക്റ്റ് നമുക്ക് അവന്റെ ലൈറ്റും കാര്യങ്ങളൊന്നും കാണൂല. ഒന്ന് മിണ്ടാതിരിക്കുക അവിടെ, കുറെ നേരമായല്ലോ. അവന്റെ സൗണ്ട് മൊത്തത്തിൽ കുറച്ച് വെച്ചിരിക്കുകയാണ്. അതാണ് പിന്നെ ആള് സൗണ്ട് ഭയങ്കര കുറവിൽ സംസാരിക്കണേ. ഞാൻ മൊത്തത്തിൽ കൂട്ടി വെച്ച് കാണിച്ചു കേട്ടോ. അപ്പൊ മൊത്തത്തിൽ കൂട്ടിയിട്ടുണ്ട്. ഹലോ ലുട്ടാപ്പി, നിനക്ക് സുഖാണോടാ? ഞാൻ അടുത്തത് ചോദിക്കാം. എടാ കൊച്ചെറുക്ക, നീ വെളച്ചിലെടുക്കണ്ട കേട്ടോ, നിനക്ക് നല്ല ഇടി കിട്ടും, നല്ല ഇടി കിട്ടും. എടാ ലുട്ടാപ്പി, എനിക്കൊരു ഐസ്ക്രീം മേടിച്ചു തരാവോ? അത് ശരിയല്ല, എനിക്കൊരു ഐസ്ക്രീം മേടിച്ചു തരാവോ? അടിപൊളി. നമ്മളിപ്പോ കേട്ട വോയിസ് എഫക്റ്റ് അല്ല, രണ്ട് വോയിസ് എഫക്റ്റും കൂടി ഉണ്ട് ഗൈസ് നമ്മുടെ ലുട്ടാപ്പിക്ക്. കാണിച്ചുതരാ.
Monster voice.
എടാ ലുട്ടാപ്പിയെ,
എടാ ലുട്ടാപ്പിയെ,
നമുക്ക് മായാവിക്കിട്ടൊരു പണി കൊടുത്താലോ?
മായാവിക്കിട്ടൊരു പണി കൊടുത്താലോ?
കുഴപ്പമില്ല.
Robot voice.
എടാ ലുട്ടാപ്പിയെ,
എടാ ലുട്ടാപ്പിയെ,
നമുക്ക് മായാവിയും കുട്ടി വണ്ടറിലേക്ക് ട്രിപ്പ് പോയാലോ?
നമുക്ക് മായാവി കുട്ടി വണ്ടറിലേക്ക് ട്രിപ്പ് പോയാലോ?
ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എനിക്ക് ആദ്യത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്,
എനിക്ക് ആദ്യത്തെ ഏറ്റവും.
Cartoon voice.
രണ്ടാമത്തെ കുഴപ്പമില്ല.
പോയപ്പോൾ അടുത്ത വീട്ടിലെ സായിപ്പ് കണ്ണിറുക്കി കാണിച്ചു.
ഈ കാണുന്ന സ്വിച്ചാണ് ഗൈസ് ഇതിൻ്റെ പാട്ട് കേൾക്കാനുള്ള കേട്ടോ. കേൾപ്പിച്ചതാ.
Music mode engaged. Let the beat play.
സംഭവം അടിപൊളിയാ. പാട്ടിനനുസരിച്ച് ഇങ്ങനെ ലൈറ്റ് മാറി മാറി കത്തും. 10 പാട്ടുകളുണ്ട് ഗൈസിൽ. ജസ്റ്റ് ഓരോരോ പാട്ടുകളിൽ അടുപ്പിച്ച് കാണിച്ചു കേട്ടോ. ഇതിങ്ങനെ ഇളകണോണ്ട് ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ? ഇതിങ്ങനെ വെറുതെ നിൽക്കണ പകരം ഇങ്ങനെ ഇളകണ സംഭവം ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഭയങ്കര രസട്ടാ. ലൈറ്റ് ഇങ്ങനെ മാറി മാറി ഓരോ പാട്ടിനനുസരിച്ച് മാറും, ഭയങ്കര രസമാണ്. ഭയങ്കര സ്ലോ പാട്ട്, അപ്പം അതിനനുസരിച്ച് പാട്ട് മാറും. ABCD ഒക്കെ ഉണ്ട് കേസിൽ. ഇവിടെ എവിടെയോ ഉണ്ട്, കളിപ്പിച്ചതാ. ഇതല്ല, അടുത്താവും. എവിടെ ABCD? ഇത് ABCD. ഇതാണ് കേസ് ഇതിൻ്റെ മറ്റേ ഓരോ എഫക്റ്റുകളുടെ, ഓരോ സൗണ്ട് എഫക്റ്റിൻ്റെ ഓരോരോ എഫക്റ്റുകളാണ് ഇതിൻ്റെ ഓരോന്ന് അമർത്തുമ്പോൾ. ഓരോരോ എഫക്റ്റുകളാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ലുട്ടാപ്പിനെയും കാക്ടസ് കുട്ടനെയും വെച്ചിട്ട് ആരാണ് ഞാൻ ആദ്യം സംസാരിക്കുമ്പോൾ തിരിച്ച് പറയണ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഞാൻ ലുട്ടാപ്പിയുടെ സൗണ്ട് ആദ്യം കൂട്ടാ. നമുക്ക് കാക്ടസ് കുട്ടനെ ഓണാക്കണം. കാക്ടസ് കുട്ടൻ്റെ സ്വിച്ച് നമുക്ക് ഓണാക്കാം. കുറച്ച് ടൈറ്റ് ഉണ്ടല്ലോ. ഓണായോ? ഓണായി. ഓ, രണ്ടാളും രണ്ടാളും അടിയോട് അടിയാവുന്നു മൊത്തത്തിൽ കൂടെ. ഒന്നും മിണ്ടാതിരിക്കും, ഞാനൊന്ന് പറയട്ടെ. എന്താണ് സുഖാണോ നിനക്ക് ലുട്ടാപ്പി? കാക്ടസ് കുട്ടാ നിനക്ക് സുഖാണോ? നിങ്ങൾ രണ്ടാളും അടി കൂടരുതിട്ടാ, നല്ല ഇടി കിട്ടും. ഉമ്മാര് രണ്ടാളും കൂടി വന്ന സീനാ. നിർത്ത് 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 നിർത്ത്, മതി മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. എന്റെ പൊന്നെ, ഇവർ രണ്ടാളും ഒരുമിച്ച് കൊണ്ടേ നിർത്താൻ പറ്റില്ല, അവര് ഭയങ്കര സീനാണ് രണ്ടാളും. ഗൈസ്, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തത് Hadil, Abhinav M, Avin, Nabeel, Nizamuddin, Muhammad Nafi, Abhinav K, Devadath, Adidev, Afsal. Thank you guys. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ടോയ്സ് വീഡിയോസ് channel subscribe കൂടി ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.